കൊച്ചി: പ്രൈവറ്റ് സെക്ടർ ബാങ്കിംഗ് മേഖലയിലെ പ്രമുഖ സ്ഥാപനമായ Federal Bank Officer Sales and Client Acquisition വിഭാഗത്തിലേക്ക് നിയമനം നടത്തുന്നു. ജൂനിയർ മാനേജ്മെന്റ് ഗ്രേഡ് ഒന്ന് വിഭാഗത്തിലാണ് നിയമനം. ഔദ്യോഗിക വെബ്സൈറ്റിൽ ഒക്ടോബർ പതിനഞ്ചാം തീയതി പുറത്തുവന്ന അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഓൺലൈൻ അപേക്ഷകൾ സ്വീകരിച്ചു തുടങ്ങി. Officer Sales and Client Acquisition: ബാങ്കിന്റെ വളർച്ചയ്ക്ക് സംഭാവന നൽകാൻ ആഗ്രഹിക്കുന്നവർക്കായി രൂപകൽപ്പന ചെയ്ത ഈ റോളിൽ നിയമിക്കപ്പെടുന്ന വ്യക്തി സെയിൽസ് ടീമിന്റെ ഭാഗമായിട്ടായിരിക്കും പ്രവർത്തിക്കേണ്ടി വരിക. Recruitment പ്രക്രിയ മണിപ്പാൽ academy of B F S ഐയും career ട്യൂട്ടർ തൊതയിടും തുടങ്ങിയ H T D hire, train, deploy പാർട്ണർമാരുമായി സഹകരിച്ചാണ് നടക്കുന്നത്. ഒഴിവുകളുടെ കൃത്യമായ എണ്ണം വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും വലിയ തോതിലുള്ള നിയമനമാണ് പ്രതീക്ഷിക്കുന്നത്. പ്രധാന തീയതികൾ: വിജ്ഞാപനം പുറത്തുവന്ന തീയതി ഒക്ടോബർ പതിനഞ്ച് രണ്ട് ആയിരത്തി ഇരുപത്തി അഞ്ച്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള തുടക്കം ഒക്ടോബർ പതിനഞ്ച് രണ്ട് ആയിരത്തി ഇരുപത്തി അഞ്ച്. അപേക്ഷ അവസാനിക്കുന്ന തീയതി ഒക്ടോബർ ഇരുപത്തിയേഴ് രണ്ട് ആയിരത്തി ഇരുപത്തി അഞ്ച്. യോഗ്യത: അപേക്ഷാർത്ഥികൾക്ക് ഏതെങ്കിലും ബിരുദം ആവശ്യമാണ്. സെയിൽസ് മേഖലയിൽ താൽപ്പര്യമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്രായപരിധി സാധാരണയായി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ. എന്നാൽ റിസർവേഷൻ വിഭാഗങ്ങൾക്ക് ഇളവുകൾ ലഭിക്കും. അപേക്ഷിക്കുന്നതിന് മുമ്പ് യോഗ്യതകൾ കൃത്യമായി പരിശോധിക്കണം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യ അവസരമാണുള്ളത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ: Online aptitude test, group discussion, personal interview എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ്. ടെസ്റ്റിന്റെ പാറ്റേണും സിലബസും അറിയിപ്പിൽ വിശദീകരിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ആകർഷകമായ ശമ്പളം, dearness allowance, H R A, lease rental, city conveyance allowance, മെഡിക്കിസ് medical ബെനിഫിറ്റുകൾ തുടങ്ങിയവ ലഭിക്കും. ബാങ്കിംഗ് മേഖലയിലെ വേഗത്തിലുള്ള career വളർച്ചയും പ്രൊമോഷൻ അവസരങ്ങളും ഈ ജോലിയുടെ പ്രധാന ആകർഷണമാണ്. അപേക്ഷ: അപേക്ഷാർത്ഥികൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കരിയേഴ്സ് സെക്ഷനിൽ നിന്ന് അപേക്ഷാ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. പിന്നീട് വരുന്ന അപേക്ഷാ ഫോം പൂരിപ്പിക്കുന്നതിന് മുമ്പ് നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വായിക്കുക. അപേക്ഷാ ഫീസ് ഇല്ലാത്തതിനാൽ യോഗ്യരായ ആർക്കും സൗജന്യമായി അപേക്ഷിക്കാം.
പ്രൈവറ്റ്, പബ്ലിക്, ഗവൺമെൻറ് സെക്ടറുകളിലുള്ള ജോലി ഒഴിവുകളുമായി ഇനിയും ആൽഫ കരിയേഴ്സ് ആൻഡ് training നിങ്ങളോടൊപ്പം ഉണ്ടാവും. ഇടയ്ക്കൊരു ഷോർട്ട് വന്നെങ്കിലും വീണ്ടും നമ്മൾ ബാങ്കിങ് ജോബ്, പ്രൈവറ്റ് സെക്ടർ ജോബുകൾ, ഗവൺമെൻറ് ജോബുകളൊക്കെ പറ്റുന്നത് പോലെ ഈ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ജോലി ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ കുടുംബാംഗങ്ങൾക്കോ ജോലി ആവശ്യമുള്ളവർ ഈ ചാനൽ പരമാവധി പ്രൊമോട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Okay, thank.